ഹായ് ഹലോ, janakiyudeyumabhiyudeyumveedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോൾ janaki എങ്ങനെയെങ്കിലും വേദനിപ്പിക്കുക, radhamani അവിടെ നിന്ന് അടിച്ചു പുറത്താക്കുക, ഈ ഒരു ലക്ഷ്യത്തോടു കൂടി അപർണ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അപർണ വിചാരിക്കുന്നത് ഇന്നൊരു ഈ ഒരു കേസ് ജയിച്ചത് കൊണ്ട് തന്നെ janaki യെയും അഭിയെയും മറ്റുള്ളവരെ എല്ലാവരെയും ചവിട്ടി താഴ്ത്താനായിട്ട് ഒരു പാർട്ടി നടത്താമെന്നാണ് അപർണ വിചാരിക്കുന്നത്. ഇത്രയും നാളും തൻ്റെ മകൾക്കും തൻ്റെ മകളുടെ ഭർത്താവിനും വേണ്ടിയിട്ട്, അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്, അവരുടെ സമാധാനത്തിനും അവരുടെ ജീവന് ഒരു ആപത്തും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് radhamani എല്ലാം ചെയ്തതും. തമ്പിയുടെ കേസ് വന്നപ്പോൾ തമ്പിക്കെതിരെ മൊഴി മാറ്റി പറഞ്ഞ് ആ ഒരു തമ്പിയെ ജയിപ്പിച്ചതും അതിനു വേണ്ടിയിട്ടാണ്. കാരണം janaki യുടെ ജീവിതം തകരരുത് എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ തൻ്റെ മകളുടെ ജീവിതം തകർന്നു പോകുന്നു എന്ന് അറിഞ്ഞപ്പോൾ, തൻ്റെ മകളുടെ ജീവിതത്തില് സന്തോഷങ്ങൾ പരത്താനായിട്ട് അവർ ശ്രമിക്കത്തില്ല എന്ന് അറിഞ്ഞപ്പോൾ radhamani വിചാരിച്ചു ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അങ്ങോട്ട് കയറി അടിക്കണമെന്ന് radhamani വിചാരിച്ചു. അങ്ങനെ ഇന്ന് thampi radhamani കാണാൻ വേണ്ടിയിട്ട് അങ്ങ് വരെയാണ്, അളകാപുരിയിലേക്ക് എത്തുകയാണ്. അതോടുകൂടി ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കിയാലോ. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ പ്രഭാവതി അമ്മ വന്നത് തന്നെ പൊന്നൂനെ നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു janaki ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത്. അപ്പൊ ഇപ്പോൾ janaki റിക്കവറായി, വേറെ കുഴപ്പമൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ പ്രഭാവതി അമ്മ തിരിച്ച് അവിടേക്ക് കാരുണ്യദീപത്തിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. janaki യോട് ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ അഭിയേട്ടനോട് സംസാരിക്ക്, എന്നോട് പറയണ്ട എന്നാണ് janaki പറഞ്ഞത്. കാരണം janaki ഒരുപാട് വട്ടം പ്രഭാവതിയെ തടഞ്ഞു നിർത്താൻ ശ്രമിച്ചു, പ്രഭാവതി സമ്മതിച്ചില്ല. അതിനുശേഷമാണ് ഇങ്ങനൊരു തീരുമാനമെടുത്തത്. അഭിയേട്ടൻ സമ്മതിച്ചാൽ അമ്മ പൊയ്ക്കോളൂ, അല്ലാതെ അമ്മ പോകണ്ട, ഞാനത് സമ്മതിക്കത്തില്ല എന്ന് janaki തീർത്തും പറഞ്ഞു. അങ്ങനെ അഭിയെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അഭി വന്നു, അഭിയെ കണ്ടു. അഭി ആ സമയത്ത് പ്രഭാവതിയോട് പറഞ്ഞത്, അമ്മയ്ക്ക് എന്നോട് എന്തെങ്കിലും ദേഷ്യമുണ്ടോ, അമ്മ ഇപ്പോഴും എന്നെ ഒരു മകനായിട്ട് കാണുന്നില്ലേ എന്നൊക്കെ അഭി ഇങ്ങനെ ചോദിച്ചു. അപ്പൊ എനിക്ക് യാതൊരു ദേഷ്യവുമില്ല എന്ന്, നിന്നെ ഞാനൊരു മകനായിട്ട് തന്നെയാണ് കരുതുന്നത് എന്നൊക്കെ അഭി പറഞ്ഞപ്പോൾ, അങ്ങനെയാണെങ്കിൽ അമ്മ ഒരു കാരണവശാലും ഇവിടെ നിന്ന് പോകരുത്, ഞാൻ അമ്മയെ സ്വന്തം അമ്മയെ പോലെ തന്നെയാണ് കരുതുന്നത്, അപ്പൊ അമ്മ ഒരിക്കലും ഇവിടെ നിന്ന് പോകരുത്, അങ്ങനെ പോയി കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമാവും, അമ്മ ഇപ്പോഴും പഴയതൊന്നും മറന്നിട്ടില്ല, അമ്മ ഇപ്പോഴും എന്നോട് ദേഷ്യത്തിലാണ് എന്നെനിക്ക് തോന്നും. അച്ഛൻ മരണപ്പെട്ടുവെങ്കിൽ പോലും അച്ഛൻ്റെ ഓർമ്മ ഇത് അല്ലെങ്കിൽ അച്ഛൻ എൻ്റെ മുന്നിലുണ്ട്, പേടിക്കണ്ട എന്നൊക്കെ ഒരു ആശ്വാസം എനിക്ക് കിട്ടുന്നത് അമ്മയെ കണ്ടിട്ടാണ്. അമ്മ ഉള്ളപ്പോഴാണ്, അമ്മയിൽ കൂടിയാണ് ഞാൻ എൻ്റെ അച്ഛനെ കാണുന്നത്. അങ്ങനെയുള്ളപ്പോൾ അമ്മ ഞങ്ങളെ ഒറ്റയ്ക്കാക്കി പോകരുത് എന്നൊക്കെ അഭി പറഞ്ഞപ്പോൾ പിന്നെ പ്രഭാവതിക്ക് പിന്നോട്ട് പോകാൻ പറ്റത്തില്ല. കാരണം അഭി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ സ്ഥിതിക്ക് താൻ ഇനി പോയി കഴിഞ്ഞാൽ അഭിക്ക് അത് വല്ലാത്ത വിഷമാവും എന്ന് പ്രഭാവതിക്ക് മനസ്സിലായി. എന്നാൽ ഈ സമയത്ത് radhamani അടുക്കളയിൽ നിൽക്കുമായിരുന്നു.
ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് അപർണ അവിടേക്ക് വരികയും എന്നിട്ട് radhamani ഒരുപാട് കുറ്റപ്പെടുത്തുകയും, എൻ്റെ അച്ഛൻ ഇപ്പോൾ വരും, എൻ്റെ അച്ഛൻ വന്നിട്ടുണ്ട്, അപ്പോൾ എൻ്റെ അച്ഛന് നിങ്ങൾ ഒരു ഗ്ലാസ് ചായ ഇട്ട് കൊടുക്കണം, എൻ്റെ അച്ഛന് ചായ ഇട്ട് നിങ്ങൾ അവിടെ കൊണ്ടുവരണം എന്ന് അപർണ പറയുകയും, മാത്രമല്ല നിങ്ങളെ വെല്ലുവിളിച്ചത് കൊണ്ടാണ് എൻ്റെ അച്ഛൻ നിങ്ങളെ കാണാൻ വേണ്ടിയിട്ട് വന്നത്, എൻ്റെ അച്ഛൻ്റെ മുന്നിൽ നിങ്ങൾക്ക് വരാൻ പേടിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപർണ ഒരുപാട് കുറ്റപ്പെടുത്തി. മാത്രമല്ല ഈ ഒരു സമയത്ത് നീ ഒന്നും പറയരുത്, നിന്നെ രക്ഷിച്ചത് അല്ലെങ്കിൽ ജാനകിയാണ് നിന്നെ രക്ഷിച്ചത് എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുമ്പോൾ ജാനകിക്ക് എനിക്കൊപ്പം നിൽക്കാനായിട്ട് എന്ത് യോഗ്യതയാണുള്ളത്, അവൾക്കൊരു യോഗ്യതയുമില്ല, അവൾ അനാഥയാണ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയപ്പോൾ തൻ്റെ മകളെ തൻ്റെ മുന്നിൽ വെച്ച് കളിയാക്കുന്നത് കേട്ടപ്പോൾ രാധാമണിക്ക് സഹിച്ചില്ല. അപ്പോൾ ഉടൻ തന്നെ രാധാമണി പറഞ്ഞത് നിന്നേക്കാൾ കൂടുതൽ യോഗ്യത അവൾക്കുണ്ട്, അത് നീ മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ എന്ന് രാധാമണി പറയുകയും, പക്ഷേ നിങ്ങൾ ഈ അഹങ്കാരമെല്ലാം എൻ്റെ അച്ഛൻ്റെ മുന്നിൽ വരുമ്പോൾ തീരും, എൻ്റെ അച്ഛൻ വന്ന ഉടൻ തന്നെ നിങ്ങൾക്ക് നല്ല പണി തരും, അതോടുകൂടി നിങ്ങളുടെ അഹങ്കാരമെല്ലാം തീരുമെന്ന് രാധാമണിയോട് അപർണ പറയുകയും, മാത്രമല്ല എത്രയും പെട്ടെന്ന് നിങ്ങൾ ചായ കൊണ്ട് തരണം, ചായ കൊണ്ട് തന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ ഇങ്ങോട്ടേക്ക് വരും, അത് നിങ്ങൾക്ക് ക്ഷീണമായിരിക്കുമെന്നും കൂടി അപർണ പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ രാധാമണി വിചാരിച്ചു എന്തായാലും ഇവള് ഒരുപാട് അഹങ്കരിക്കുമല്ലേ, അപ്പൊ അങ്ങോട്ട് കയറി നല്ല തിരിച്ചടി കൊടുക്കാമെന്ന് രാധാമണി വിചാരിച്ചു. രാധാമണി അങ്ങനെ അടുക്കളയിലേക്ക് പോയപ്പോ രാധാമണിക്ക് വേണ്ടിയിട്ട് തന്റെ മകള് ചായ ഇടുവാണ്. അപ്പൊ അത് കണ്ട ഉടനെ തന്നെ ആ ചായ മേടിച്ചിട്ട് ഇവിടെ ഒരു അതിഥി വന്നിട്ടുണ്ടെന്നും ആ അതിഥിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചായ കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞു. തമ്പിയാണ് വന്നതെന്ന കാര്യം ജാനകിയോട് അപർണ രാധാമണി പറഞ്ഞിട്ടില്ല. ചായയും കൊണ്ട് നേരെ പോയപ്പോ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് നമ്മുടെ ആരാ, thampi. അങ്ങനെ thampi വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. അപ്പൊ തമ്പിക്ക് നല്ല പേടിയുണ്ട്, രാധാമണി എന്തെങ്കിലും വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തോടു കൂടി തന്റെ കാര്യം ഗോവിന്ദയാവും, ആ ഒരു കേസോടുകൂടി തനിക്ക് പേടിക്കേണ്ട കാര്യമില്ല എന്ന് thampi വിചാരിച്ചുവെങ്കിലും ഇനിയാണ് തനിക്ക് പേടിക്കേണ്ടത് എന്ന് thampi അതോടുകൂടി മനസ്സിലാക്കി. അപ്പൊ അവിടെ നിന്ന് പോവാനും പറ്റത്തില്ല, പോയി കഴിഞ്ഞാൽ അപർണ എന്തെങ്കിലും വിചാരിക്കുകയും ചെയ്യും, അവിടെ നിന്ന് കഴിഞ്ഞാൽ തനിക്ക് തിരിച്ചടി കിട്ടുകയും ചെയ്യും. എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്താണ് രാധാമണി ചായയും കൊണ്ടുവന്നത്. ചായ കൊണ്ട് വന്ന ഉടനെ തന്നെ അവിടെ ചായ കൊണ്ട് ആ ടേബിളിൽ കൊണ്ടുവച്ചു. അപ്പൊ ഉടനെ തന്നെ പറയുകയാണ്, അച്ഛാ ഇതാണ് രാധാമണി, അച്ഛനെതിരെ കേസ് കൊടുത്ത അഹങ്കാരിയായിട്ടുള്ള ആൾ ഇതാണെന്നും അച്ഛനെ പരിചയപ്പെടണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ ഉടൻ തന്നെ രാധാമണി പറഞ്ഞത്, ഞാനല്ല നിന്റെ അച്ഛനാണ് എന്നെ പരിചയപ്പെടുത്തി കൊടുക്കേണ്ടതെന്നും തമ്പിക്കറിയാം, തമ്പിയാണ് എന്നെ പരിചയപ്പെടുത്തി കൊടുക്കേണ്ടത്, അതുകൊണ്ട് thampi തന്നെ പറയും ഞാൻ ആരാണ് എന്താണെന്നൊക്കെ thampi തന്നെ തമ്പിയുടെ മകൾക്ക് പറഞ്ഞു കൊടുക്ക് എന്ന് അപർണയോട് പറയുകയും, എന്നാൽ തൻ്റെ അച്ഛനെ പേര് വിളിച്ച് സംസാരിച്ചതിൽ ദേഷ്യപ്പെട്ട അപർണ വലിയ വഴക്കുകളായി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അവരങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളായി. ആ സമയത്ത് തമ്പിക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ നിന്ന് ഇറങ്ങി ഓടാനുള്ള ഒരു ഒരു വെപ്രാളം തമ്പിക്കുണ്ട്. പക്ഷെ എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല, ഇറങ്ങി ഓടാനും പറ്റത്തില്ല. അങ്ങനത്തെ ഒരു വലിയൊരു സിറ്റുവേഷനിലാണ് thampi നിൽക്കുന്നത്. ഭയങ്കര ടെൻഷനോടുകൂടി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് janaki വന്നു. ആ സമയമാണ് ഇവിടെ കേസ് ജയിച്ചതിന്റെ പേരിൽ താനൊരു പാർട്ടി നടത്താൻ പോകുന്ന കാര്യം അപർണ പറഞ്ഞത്. janaki വന്നുടനെ തന്നെ ധൈര്യത്തോടു കൂടി തമ്പിയെയും മകളെയും എതിർത്ത് നിന്ന radhamani ഒന്ന് പത്തിമടക്കി ജാനകിയുടെ മുന്നിൽ പാവത്താനെ പോലെ അഭിനയിച്ചു. ഈ സമയത്താണ് ഇതെല്ലാം കണ്ടിട്ട് ദേഷ്യം വന്നപ്പോ radhamani തന്നെ പറയുന്നുണ്ട്, എല്ലാം വിളിച്ചു പറഞ്ഞ് സ്വയം നാണം കെടാനാണോ നിങ്ങളുടെ പരിപാടി എന്നൊക്കെ പറഞ്ഞപ്പോ ആ സമയത്താണ് ഇവിടെ ഒരു പാർട്ടി നടത്താൻ പോവുകയാണെന്നും ഈ ഒരു കേസ് ജയിച്ചതിന്റെ പേരിൽ ഞാൻ പാർട്ടി നടത്തുമെന്നും അപർണ പറഞ്ഞത്. എന്നാൽ ഈ വീട്ടിൽ നീ പാർട്ടി നടത്തത്തില്ല, നിനക്ക് പാർട്ടി നടത്തണമെങ്കിൽ നീ വേറെ എവിടെയെങ്കിലും പൊയ്ക്കോണം, അല്ലെങ്കിൽ നിന്റെ വീട്ടിൽ വെച്ച് നടത്തിക്കോണം, അല്ലാതെ ഇവിടെ പറ്റത്തില്ല എന്ന് janaki തീർത്തും പറഞ്ഞു. എന്നാൽ അത് പറയേണ്ടത് നീയല്ല എന്നും നിനക്കത് പറയാൻ യാതൊരു യോഗ്യതയുമില്ല, ഞാൻ ഇവിടെ വെച്ച് തന്നെ പാർട്ടി നടത്തും, തടയാൻ പറ്റുമെങ്കിൽ നീ തടയ് എന്ന് പറയുക മാത്രമല്ല തമ്പിയെ ഈ പാർട്ടിയിലേക്ക് ക്ഷണിക്കുകയും എത്രയും പെട്ടെന്ന് പാർട്ടി നടത്തണമെന്ന് തമ്പിയോട് അപർണ പറയുകയും ചെയ്തു. പക്ഷേ പാർട്ടി ആണെങ്കിലും അപർണ എന്നിട്ട് ദേഷ്യത്തോടു കൂടി പോകുമ്പോൾ ജാനകിയോട് radhamani ചോദിക്കുന്നുണ്ട്, അവള് പാർട്ടി നടത്തുമോ? എന്നാൽ അമ്മ വളം വെച്ചത് കൊടുത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്നും ഇനി അനുഭവിച്ചേ മതിയാകൂ എന്ന് radhamani പറയുകയും ചെയ്തു. എന്നാൽ ഇതെല്ലാം അറിഞ്ഞിട്ട് പ്രഭാവതി അപർണയോട് ഇതിനെപ്പറ്റി ചോദ്യം ചെയ്യുകയും നീ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ, നീ സത്യങ്ങളൊന്നും അറിയാതെയാണ് നിന്റെ അച്ഛന്റെ മുഖം മൂടി എന്താണെന്ന് നീ തിരിച്ചറിയാതെയാണ് ഈ ഡയലോഗ് അടിക്കുന്നതെന്നും അത് നിനക്ക് ഉടൻ തന്നെ തിരിച്ചറിയാൻ പറ്റും എന്ന് പ്രഭാവതി പറയുകയും ചെയ്തു. അപ്പോഴും തന്റെ അച്ഛൻ വലിയൊരു മഹാനാണെന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ട് അപർണ അങ്ങ് പോയി. പക്ഷെ അപർണയ്ക്ക് തിരിച്ചടി ഇനിയാണ് കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. പക്ഷെ ഇനി എന്തായിരിക്കും സംഭവിക്കുക? പാർട്ടി നടത്താനായിട്ട് ശ്രമിക്കുന്ന അപർണയ്ക്കിട്ട് വലിയൊരു തിരിച്ചടിയാണ് കിട്ടാൻ പോകുന്നത്. radhamani സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അതോടുകൂടി തമ്പിയുടെ ആ ഒരു പതനം തന്നെയായിരിക്കും. thampi പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, കാരണം എല്ലാം കൊണ്ടും തമ്പിക്ക് ഒരു തിരിച്ചടിയായിരിക്കും കിട്ടാൻ പോകുന്നത്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.